ആലോലം പൂമ്പൈതലേ താരാട്ടാൻ വാ തെന്നലേ. കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കുന്ന പാട്ടാണ്. ഈ താരാട്ടുപാട്ട് ഇപ്പോൾ പാടിയത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇന്നലെ ഒരു പൈതലിനെ ബീഹാറിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ആ പൈതലിൻ്റെ പേര് അശ്വിനി കുമാർ എന്നാണ്. പൈതലൊരു ജ്യോത്സ്യനാണ്. മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നാലോളം പാക് ചാവേറുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും പതിനാല് സ്ഥലങ്ങളിൽ ബോംബാക്രമണം നടക്കുമെന്നും മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കുമെന്നും നാനൂറ് കിലോ ആർ ഡി എക്സുമായിട്ടാണ് കടന്നിരിക്കുന്നതെന്നും വളരെ ഗൗരവമായൊരു സന്ദേശം മഹാരാഷ്ട്ര പോലീസിന് കിട്ടി. പോലീസ് ഉണർന്നു. വാർത്ത പുറത്തു വന്നു. എന്നെപ്പോലെയുള്ള ഒരുപാട് മനുഷ്യർ വളരെ ഉത്കണ്ഠാകുലരും ദുഃഖിതരുമായി. എന്തെങ്കിലും നടക്കുമോ? നടക്കുന്നത് ഓർത്ത് ഉള്ള ദുഃഖത്തെക്കാൾ ഉപരി ആ നടന്നത് പിന്നെ മുതലാക്കലുമായി ബന്ധപ്പെട്ട് നീണ്ടു നിൽക്കുന്ന വിദ്വേഷവും വെറുപ്പും പിന്നെ എന്നെപ്പോലെയുള്ളവരെല്ലാം ഉടൻ തന്നെ പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറെടുക്കേണ്ടി വരുന്നൊരു വേദനയുമൊക്കെ ഓർത്താണ് വളരെ ഉത്കണ്ഠാകുലമായത്. ഒപ്പം നിരപരാധികളായ ആളുകൾ മരിക്കുന്നത് ഓർത്തു. പക്ഷേ അവസാനം ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത കാണിച്ചുകൊണ്ട് നമ്മുടെ മനോരമ ന്യൂസിലൊരു വാർത്താ അവതാരകൻ, ഞാൻ ആ വീഡിയോ നോക്കിയപ്പോൾ കണ്ടില്ല, അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ പിന്നിൽ, എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുണ്ടായ കാരണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു പ്രാദേശിക ലേഖകനോട് ചോദിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു കാരണവുമില്ല. പണ്ട് നമ്മളെ ഈ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികൾ വന്ന് ഭരിച്ചിട്ട് പോയ സമയത്ത് ഇതിനെ മുറിച്ച് രണ്ട് കഷണമാക്കിയപ്പോൾ ചരിത്രപരമായി കുറേ ആളുകൾക്ക് ഈ പറയുന്ന വിദ്വേഷമെന്ന മൂലക്കുരു ഉണ്ടായിരുന്നു. അത് പണ്ട് കോൺഗ്രസ് ഭരിക്കുമ്പോഴും ഇടയ്ക്കിടെ എവിടെങ്കിലുമൊക്കെ അത് പൊട്ടുമായിരുന്നു. പക്ഷേ അത് പൊട്ടുമ്പോഴും അതൊരു പ്രാദേശികമായ കുരുവാണ് എന്ന് കരുതി പിന്നെ അത് വ്യാപിപ്പിക്കാനോ അല്ലെങ്കിൽ അത് മറ്റുള്ളിടത്തേക്ക് എത്തിക്കാനോ ഒന്നും ആരും ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സാക്ഷാൽ നമ്മുടെ മോഡിജി അധികാരത്തിൽ വന്ന ഈ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി ഈ മൂലക്കുരു വളരെ പ്രകടമായ രീതിയിൽ നമ്മൾ സാധാരണ വളരെ മധുരതരവും മനോഹരവുമായ മുന്തിരിങ്ങയുടെ അല്ലി പോലെ വ്യാപകമായി അത് പ്രചരിപ്പിക്കുകയും പ്രസരിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ചെറുതായുണ്ടായിരുന്ന ചിലരുടെ കുരു വളരുകയും വലുതായുണ്ടായിരുന്ന ചിലരുടെ പൊട്ടിയൊലിക്കാനും തുടങ്ങി. ആ പൊട്ടിയൊലിപ്പ് അങ്ങ് അവിടെ മാത്രമല്ലല്ലോ, നമ്മൾ മലയാളത്തിൽ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഗുണഭോക്താക്കളും ഉപഭോക്താക്കളും പ്രചാരകരുമായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ. അതുപോലൊരു മൂലക്കുരു വന്നതാണ് ഈ അശ്വിനി കുമാർ എന്ന് പറയുന്ന ജ്യോത്സ്യന്.
അയാളുടെ അയലത്ത് ഫിറോസ് എന്ന് പറയുന്ന ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ ഫിറോസിനെ അനാവശ്യമായി ഉപദ്രവിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിനാലിലോ മറ്റോ ഒരു കേസ് കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തെ, ഈ സാമൂഹ്യ വിരുദ്ധനായ ജ്യോത്സ്യനെ പോലീസ് അറസ്റ്റ് ചെയ്ത് രണ്ട് മാസം എങ്ങാണ്ട് ജയിലിൽ കിടക്കേണ്ടി വന്നു. അതിൻ്റെ വൈരാഗ്യത്തിന് കാത്തിരുന്നതാണ് നബിദിനം വരട്ടെ, അതുപോലെ തന്നെ മറ്റുള്ളവർ വരട്ടെ. അപ്പോൾ എല്ലാവരും ചോദിക്കും, അതിന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഫിറോസിന് എന്ത് വരുമെന്ന്. ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഒരു ഫിറോസിന് മാത്രമല്ലല്ലോ, ഏത് ഫിറോസിനും പിന്നെ കിടന്നു കൊടുക്കാനൊക്കില്ലല്ലോ. ഇപ്പം അങ്ങനെയല്ലേ? ഇപ്പം അവിടെ അശ്വനി കുമാർ ഇത് പൊട്ടിച്ചു, അല്ലെങ്കിൽ ഈ വാർത്ത പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു ഫിറോസ് പൊട്ടിച്ചാൽ ഇങ്ങ് കരുനാഗപ്പള്ളിയിലെ കുലശേഖരപുരത്ത് കിടക്കുന്ന എനിക്ക് കിടന്നു പൊറുക്കാനൊക്കൂ? അതല്ലേ കാലം. അപ്പോൾ അതിനാണ് സാക്ഷാൽ ജ്യോത്സ്യരായ അശ്വിനി കുമാർ മഹാരാഷ്ട്ര സേനയെ വിളിച്ച് ഈ വിവരം പറഞ്ഞത്. പുള്ളി നിരപരാധിയായ മനുഷ്യനാണ്. പന്ത്രണ്ട് സിം കാർഡേ ഉള്ളൂ. അതുപോലെ വേറെ ഏതാണ്ട് ഉപകരണങ്ങൾ മൂന്നാലെണ്ണം ഉണ്ട്. പുള്ളിയുടെ സ്വന്തമായിട്ട് പുള്ളി തന്നെ ഒരു കട ഇതിൻ്റെ നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ സിം കാർഡുകളിലിട്ടാണ് അളിയൻ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏതായാലും അളിയനെ അറസ്റ്റ് ചെയ്തു. ഇനി എന്ത് സംഭവിക്കും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ ആദ്യം പാടിയ പാട്ട്. ഏത്? ആലോലം പൂം പൈതലേ താരാട്ടാൻവാ തെന്നലെ. എപ്പോഴും നമ്മളെങ്ങനെയാ, ഓരോ വാർത്ത ഇങ്ങനെ ആസ്വദിക്കുമ്പം മാത്രമല്ലേ ഉള്ളൂ നമ്മൾ ഈ അതിൻ്റെ ഒരു മനോഹാരിതയും ഗൗരവവും വിദ്വേഷവും ഒക്കെ ചർച്ച ചെയ്യുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ ആ സാധനം എല്ലാം അങ്ങ് വിടൂല്ലേ. നമ്മൾ പിന്നെ അതിൻ്റെ ഭാവി എന്താണ് എന്ന് പോലും നമ്മൾ തിരക്കുകയോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പണ്ട് റാ റാ റസ്പുട്ടിൻ എന്ന് പറയുന്ന ഒരു പാട്ട് ഒരു ഡോക്ടർ നവീനും അതുപോലെ ജാനകി എന്ന് പറയുന്ന ഒരു കൂടെയുള്ള ക്ലാസ്മേറ്റും കൂടി ഈ റാ റാ റസ്പുട്ടിൻ എന്നുള്ള പാട്ട് ഡാൻസ് ചെയ്തത്. അത് വളരെ മനോഹരമായി വൈറലായി. അന്ന് നമ്മുടെ കൃഷ്ണരാജ് എന്ന് പറയുന്ന എറണാകുളത്തെ ക്ഷുദ്രജീവി ഉണ്ടല്ലോ, വർഗീയ വിദ്വേഷത്തിൻ്റെ ലഹരിയിൽ മാത്രം ജീവിക്കുന്ന, അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ജീവിതവുമായിട്ടുള്ള ആ ക്ഷുദ്രജീവി അന്ന് ഫേസ്ബുക്കിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ഒക്കെ പോസ്റ്റിട്ടിരുന്നു, ഇത് ഇങ്ങനെയൊന്നും അവസാനിക്കത്തില്ല, ഈ നവീൻ എന്ന് പറയുന്നവൻ ഈ ജാനകി എന്ന് പറയുന്ന അവരെ മതം മാറ്റി കല്യാണം കഴിക്കുന്ന ലവ് ജിഹാദിൻ്റെ പാട്ടാണെന്നൊക്കെ ഈ പരമവൃത്തികെട്ടവൻ പറഞ്ഞിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം നവീൻ വിവാഹം കഴിച്ചു. അവരുടെ വിശ്വാസപരമായോ അല്ലെങ്കിൽ ബന്ധുക്കളോ അന്വേഷിച്ചോ സ്നേഹിച്ചോ എങ്ങനെയായാലും വേറൊരു മുസ്ലിം കുട്ടിയെ കല്യാണം കഴിച്ചു. ആ കല്യാണത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു.
പക്ഷെ അതൊന്നും വലിയ ചർച്ചയായില്ല, ആരും അറിയുകയില്ല. പക്ഷെ മറ്റോൻ പറഞ്ഞത് ഏറ്റെടുക്കാൻ ഒരുപാട് ക്ഷുദ്രജീവികൾ അന്ന് രംഗത്ത് വന്നിരുന്നു. ഇതുപോലെയാണ് വർഗീയതയുടെ ഓരോ സംഗതിയും. വിദ്വേഷം പറയുമ്പോൾ അത് വല്ലാതെ പ്രസരിക്കും. എന്നാൽ അത് സ്നേഹത്തിലേക്ക് വഴിമാറിയാൽ ഒരാളും പിന്നെ അത് ഏറ്റെടുക്കാനുണ്ടാവില്ല, തിരുത്താനും ഉണ്ടാവില്ല. എന്നാൽ ചില വാർത്തകൾ വരുന്നതിൻ്റെ ഒരു ഗൗരവം നോക്കൂ. ഇപ്പോൾ ഈ അശ്വിനി കുമാറിൻ്റെ വാർത്തയൊന്നും നമ്മുടെ ജനം ടി വി കണ്ടതേയില്ല. ആദ്യം വാർത്ത കൊടുത്തായിരുന്നു, ഏത് ഇങ്ങനെ പൊട്ടിത്തെറിച്ച വാർത്തയെ കൊടുത്തായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും കണ്ടില്ല. ജയശങ്കറിൻ്റെ പോസ്റ്റും വീഡിയോയും ഒന്നും വരില്ല. പക്ഷേ എന്നാൽ ചില വാർത്തകൾ വരുന്നത് കണ്ടോളൂ, വേണ്ടേ കേട്ടോളൂ.
പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ബഷീറിന്റെ ചായക്കടയിൽ സൂക്ഷിച്ചിരുന്ന ബോംബാണ് പൊട്ടിയത്. ഒരാളുടെ കൈപ്പത്തിയറ്റു. മൂന്ന് പേർ.
പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബാബറി ബാഡ്ജ് സംഭവം നടന്ന കോട്ടാങ്ങൽ പഞ്ചായത്തിന്റെ സമീപ പഞ്ചായത്തിലാണ് സ്ഫോടനം നടന്നത്. മുസ്ലിം ലീഗ് പ്രവർത്തകൻ ബഷീറിന്റെ ചായക്കടയിൽ സൂക്ഷിച്ചിരുന്ന ബോംബാണ് പൊട്ടിയത്. കടയുടമ ബഷീർ ഒളിവിലാണ്.
പത്തനംതിട്ട ആനിക്കാട് പുന്നവേലിൽ ചായക്കടയിലുണ്ടായ സ്ഫോടനത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ കൈപ്പത്തിയറ്റു. സണ്ണി ചാക്കോ എന്നയാളുടെ കൈപ്പത്തിയാണ് അറ്റത്. സമീപത്തുണ്ടായിരുന്ന ബേബിച്ചൻ എന്നയാൾക്കും സാരമായി പരിക്കേറ്റു. കിണറുകളിലെ പാറ പൊട്ടിക്കുന്ന ജോലി ചെയ്യുന്ന ആളാണ് സണ്ണി. ചായക്കടയിലെത്തിയ സണ്ണിയുടെ കൈവശമുണ്ടായിരുന്ന സഞ്ചിയിൽ നിന്നാണ് സ്ഫോടനമുണ്ടായത്. സാരമായി പരിക്കേറ്റ സണ്ണിയെയും ബേബിച്ചനെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കടയുടമ ബഷീർ അടക്കം പരിക്കേറ്റ മൂന്ന് പേരെ മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. പാറ പൊട്ടിക്കുന്ന ഡിറ്റണേറ്ററുകളാണ് പൊട്ടിത്തെറിച്ചത്. വിശദമായ അന്വേഷണം നടത്തുമെന്ന് തിരുവല്ല ഡിവൈഎസ്പി പറഞ്ഞു.
നോക്ക്, മൂന്ന് വാർത്തയാണ്. അതിലൊന്നാമത്തെ വാർത്തയിൽ പറയുന്നത് മുസ്ലിം ലീഗുകാരൻ്റെ കടയിൽ സൂക്ഷിച്ചിരുന്ന ബോംബാണ് പൊട്ടിത്തെറിച്ചത്. രണ്ടാമത്തത് ബാബരി മസ്ജിദിൻ്റെ എന്തോ സംഭവം നടന്നതിൻ്റെ അടുത്തുള്ള ചായക്കടയിലെ ഇസ്മായിലിൻ്റെ സൂക്ഷിച്ചിരുന്നതാണ് പൊട്ടിയത്. ഇസ്മായിൽ ഒളിവിലാണ്. മൂന്നാമത്തെ വാർത്ത എന്താ? പാവപ്പെട്ട ചായക്കട നടത്തുന്ന ഇസ്മായിലിൻ്റെ കടയിൽ പാറ പൊട്ടിക്കാനായി വന്ന, അവരുടെ പേര് ഞാൻ മറന്നുപോയി, ഔസേപ്പോ ജോസഫോ അങ്ങാണ്ട് ബാഗിൽ കൊണ്ടുവന്ന സാധനമാണ് പൊട്ടിത്തെറിച്ചത്. ഇസ്മായിലിനും പരിക്കേറ്റു, അവിടെ ഇരുന്നവർക്കും പരിക്കേറ്റു. ഇതാണ് വാർത്ത. ആദ്യത്തെ രണ്ട് വാർത്തയും കേരളത്തിലെ സെക്യുലർ ചാനലുകളാണ് കൊടുക്കുന്നത്, സാംസ്കാരിക ഔന്നിത്യമുള്ള കേരളത്തിലെ സെക്യുലർ ചാനലുകൾ. അപ്പോൾ അതാണ് ഈ വാർത്തകൾക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ. ചിലോർത് റെഡിയാവും, ചിലോർത് റെഡിയാവില്ല. അതുകൊണ്ട് തന്നെ ഈ അശ്വിൻ കുമാർ എന്ന് പറയുന്ന ആളിന് എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ വാവേ വാവാവോ.